നമസ്കാരം. Vishnu creation പെൻഷനായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് വീഡിയോ വിശദമായിട്ട് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പരിഗണിക്കുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് മുഴുവൻ ജീവനക്കാർക്ക് ശമ്പളം വർദ്ധിപ്പിച്ചുകൊണ്ടുള്ള അറിയിപ്പ് സർക്കാർ പുറത്തിറക്കി. താൽക്കാലിക ജീവനക്കാർക്ക് സ്ഥിരസ്തംഭനത്തിന് അർഹതയില്ല എന്ന ഉത്തരവ് പറയുന്നുണ്ടെങ്കിലും എട്ട് വർഷ കാലാവധി ജോലി കഴിഞ്ഞവർക്ക് സ്ഥിരമാക്കാൻ ഉള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കും. പിന്നുള്ള വാർത്ത, കേരളത്തിന് കേരളത്തിന് കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്ന് കൂടുതൽ വായ്പ അനുവദിച്ചു. ഇതിന്റെ സാഹചര്യത്തിൽ സംസ്ഥാനത്തെ വിവിധ ആനുകൂല്യങ്ങൾ, വിവിധ മേഖലയിലേക്കുള്ള പെൻഷൻ തുക, അതുപോലെ മുടങ്ങിക്കിടന്ന ഒത്തിരി ശമ്പളം എന്നിങ്ങനെ ഒട്ടേറെ ആനുകൂല്യങ്ങൾ വിവിധ മേഖലകളിലേക്ക് അനുവദിച്ചു. കൂടാതെ ക്ഷേമ പെൻഷൻ ക്ഷേമ പെൻഷന് മൂന്ന് മാസം മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ ഒരു മാസം ഈ തുടങ്ങുന്ന ഈ അവസാനിക്കുന്ന ഏപ്രിൽ മാസം വരെ ഇരുപത്തഞ്ചാം തീയതി കഴിയുമ്പോൾ വിതരണം ഉണ്ടാകും എന്ന് ധനവകുപ്പ് അറിയിച്ചു. ഏപ്രിൽ മാസം അവസാനിക്കാൻ പോകുന്ന ഈ ഘട്ടത്തിലാണ് സർക്കാരിന്റെ ഏറ്റവും പുതിയ കുടിശ്ശിക പെൻഷൻ വിതരണ അറിയിപ്പ് വന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പും കൂടെ മുന്നിൽ കണ്ടാണ് സർക്കാരിന്റെ തിരക്കിട്ട് നീക്കം. ഇതുപോലത്തെ പെൻഷനുകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ആ ബെല്ലൈക്കനോട് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളെ തേടിയെത്തും. പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് പെൻഷനായി ബന്ധപ്പെട്ട എന്ത് കാര്യത്തിനും എന്നോട് കമൻറ്റിലൂടെ അറിയിക്കാം. ഞാൻ സമയം കിട്ടുന്നതനുസരിച്ച് നിങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.